പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാനങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. നീതിമാന്മാരെ അല്ല പാപികളെ വിളിക്കുവാനാണ് അങ്ങ് ഈ ലോകത്തിലേക്ക് ആഗതനായെന്ന് ഞങ്ങളെ ഓരോരുത്തരെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, നിന്റെ വചനത്തിന്റെ അഭിഷേകം വഴി സകല പാപങ്ങളിൽ നിന്നും മോചിക്കപ്പെടുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് വിളിച്ചതിനെ ഓർത്ത് നന്ദി പറയും. നീതിമാന്മാരെയല്ല പാപികളെ വിളിക്കുവാൻ, ഓരോരുത്തർക്കും വേണ്ടി രക്ഷ നൽകുവാനായി കുരിശിൽ ബലിയായി തീർന്ന കാരുണ്യവാനായ കർത്താവെ, നിന്റെ സാന്നിധ്യവും സാമീപ്യവും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയും. പാപങ്ങൾ ക്ഷമിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും രക്ഷ നൽകുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും വിളിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, നിന്റെ സാന്നിധ്യവും സാമീപ്യവും എത്ര വലുതാണെന്ന് ഞങ്ങളറിയും. ഇതാ നിന്റെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കും. ദാനമായി നൽകിയ ഈ ദിവസത്തിൽ പാപത്തിന്റെ കെട്ടുകൾ പൊട്ടിക്കപ്പെടുവാനും രക്ഷയുടെ മാർഗത്തിലേക്ക് കടന്നു വരുവാൻ ദൈവകൃപ നഷ്ടപ്പെടുത്തുന്ന മേഖലകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അങ്ങേ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുവാൻ തക്കവിധം നീ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. കാരുണ്യവാനായ കർത്താവെ, ഇതാ ഈ ദിവസത്തെ നിന്റെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കും. നീ തന്ന എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. നിന്റെ സാന്നിധ്യവും സാമീപ്യവും നഷ്ടപ്പെട്ടു പോകുന്ന ഓരോ അവസരങ്ങളെ ഓർത്ത് പശ്ചാത്തപിക്കുവാൻ തക്കവിധം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകി അനുഗ്രഹിക്കണം. പാപികളുടെ മാനസാന്തരത്തിനായിട്ട് പ്രാർത്ഥിക്കുവാനും അവരെ മാനസാന്തരത്തിലേക്ക് കൊണ്ടുവരുവാനും നീ കുരിശിൽ ബലിയായി തീർന്നുകൊണ്ട് സർവർക്കും പകർന്നു തന്ന രക്ഷ പകർന്നു കൊടുക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഇതാ കർത്താവെ, ഈ ദിവസത്തെ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നീ നൽകുന്ന ഓരോ അനുഗ്രഹങ്ങൾക്കും നന്ദി അർപ്പിച്ച് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം നീ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ദൂതന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവേ, പെട്ടെന്നുള്ള മരണത്തെ അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം സുഖമായ നിദ്ര നൽകുകയും നിന്റെ വഴികളിലൂടെ ഞങ്ങളെ നയിക്കുകയും നിന്റെ സാന്നിധ്യവും സാമീപ്യവും ഓരോ നിമിഷം അനുഭവിച്ചറിഞ്ഞുകൊണ്ട് നിന്റെ തിരുനാമത്തെ മാത്രം ജീവിക്കാൻ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.